അപ്പോൾ നമുക്കുണ്ടോ വായിൽ വെക്കാൻ നല്ല പൂതി ഉണ്ടാവും. നല്ല സാധനമാണ്, ടേസ്റ്റി സാധനമാണ് അല്ലേ? എന്താ അതിന്റെ പേര്?
കുക്കുമ്പർ.
കുക്കുംബറ. ആമിറോന്റെയും ഹിദാഷിന്റെയും മീൻ പിടിച്ചുന്ന സ്ഥലമാണ്. ഇവിടെ വരിക, ഇവിടുന്ന് മീനുകളെ പിടിക്കുക, അവിടെ വന്ന് കളിക്കുക. സമയം മഴയായാലും വേണ്ടില്ല, വെയിലായാലും വേണ്ടില്ല, രാത്രിയായാലും പകലുമായാലും വേണ്ടില്ല, ഓല ആ സമയത്തേക്ക് തന്നെ റെഡി ആയിട്ട് നിൽക്കും. വാട്ടർ രോഗം എന്ന് പറഞ്ഞ സാധനം ചെണ്ടുമല്ലിക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വല്ലാതെ ഇവിടെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ സാധനത്തിന് എന്തായാലും ഇവിടുന്ന് പിഴുത് മാറ്റണം. നമ്മൾ ചെണ്ടുമല്ലിയൊക്കെ ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ചെറിയ ചെറിയ മുട്ടുകളൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ചെണ്ടുമല്ലിയൊക്കെ ഒരുപാട് ബ്രാഞ്ചുകൾ വന്നിട്ടുണ്ട്. ഇതാണ് ഈ ചെണ്ടുമല്ലിയൊക്കെ മെച്ചങ്ങൾ. ഒരുപാട് ബ്രാഞ്ചുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇത് ഞാൻ കട്ട് ചെയ്തൊന്നുമല്ല കേട്ടോ, കട്ട് ചെയ്യാതെ തന്നെ വന്ന സാധനങ്ങളാണ്. കണ്ടോ, ഇവിടെയൊക്കെ നമ്മളെ എന്താ മുട്ടുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ബ്രാഞ്ച്. ഇത് ഹൈബ്രിഡ് സാധനമാണ്. ഇത് ഇനി ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. ഞാൻ അടിയിൽ മാത്രമേ കെട്ടി കൊടുത്തുള്ളൂ. കെട്ടിയിട്ടില്ലെങ്കിൽ ഹിതാശുണ്ടോ ചിമ്മക്കൊന്നറ അതുകൊണ്ട് വരുന്നത്. നമ്മളെ ഹിദാഷിന്റെയും ആമിറൂന്റെയും ഫിദുത്താത്താന്റെ ഒക്കെ ചെണ്ടുമല്ലിയാണ് കേട്ടോ. ഇതിൽ വെള്ളൊരു പ്രശ്നം
ഇത് കാക്കൊക്കെ ഈ തെയ്യ് കാക്കക്ക് ഉക്കുക്ക് അങ്ങനത്തെ കൊണ്ടാട്ടോ.
ഇതതിൽ ചെണ്ടുമല്ലിക്ക് ചെറിയൊരു കേടുകൾ വരുന്നുണ്ട്. അങ്ങനെ പ്രശ്നങ്ങൾ ഇപ്പൊ ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാനിത് വെട്ടിക്കളയുന്നുണ്ട്.
ഇതപ്പാ
ഇനി ചെണ്ടുമല്ലി കാണിച്ചു പോയാ, ചെണ്ടുമല്ലി കാണിച്ചാലും അതിനും വരും കേട്ടോ വാട്ടരോഗം എന്ന് പറഞ്ഞ സാധനം. കട്ടിയല്ലേ ഇതാശ വാട്ടരോഗം എന്ന് പറഞ്ഞ സാധനം ചെണ്ടുമല്ലിക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് വല്ലാതെ ഇവിടെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ സാധനത്തിന് എന്തായാലും ഇവിടുന്ന് പിഴുത് മാറ്റണം. എന്നിട്ട് പിഴുതിട്ട് നമ്മളെന്തായാലും പരമാവധി ദൂരത്തേക്ക് കളയണം. ചെണ്ടുമല്ലിയാന്ന് കരുതിയിട്ട് ഒരുപാട് കീടങ്ങളൊക്കെ ഒഴിവാക്കാൻ ചെണ്ടുമല്ലി ഉപയോഗിച്ചെങ്കിലും നമുക്ക് ഈ ചെണ്ടുമല്ലി കേടുന്ന് വന്നാൽ പിന്നെ എന്ത് ചെയ്യുക, അതിനെടുത്ത് നമ്മൾ ഒഴിവാക്കണം, അത് ഒഴിവാക്കി മാറ്റിയിടണം. അപ്പോൾ ബാക്കിയുള്ള അപ്പോൾ നമ്മളിതിങ്ങനെ നിൽക്കുന്നത്. പറയണിച്ചിട്ടേ നമ്മൾ വെറുതെ കുടിയിരുന്നിട്ട് കാര്യമല്ല. നമ്മൾ തീറ്റ കൊടുക്കേണ്ട കുറേ ജീവികളില്ലേ, ഓലെ നമ്മൾ കാന്ന് പോയ ഓലെ അവസ്ഥ എന്താണെന്നുള്ളത് ഓലെ നമ്മളെ പ്രതീക്ഷിക്കുന്നുണ്ടോ നോക്കാം. ഏകദേശം അവർക്ക് തീറ്റ കൊടുക്കേണ്ട സമയമായിക്കണം. ഓലെ തീറ്റയുടെ സമയം മഴയായാലും വേണ്ടില്ല, വെയിലായാലും വേണ്ടില്ല, രാത്രിയായാലും പകലുമായാലും വേണ്ടില്ല, ഓല ആ സമയത്തേക്ക് തന്നെ റെഡി ആയിട്ട് നിൽക്കും.
സാധാരണ നമ്മള് പ്രാവുകൾക്ക് തീറ്റത്തിന്റെ മേലെ വെച്ചു കൊടുക്കല്. ഇതിപ്പോ നല്ല മഴയല്ലേ, അപ്പോൾ ഓൽക്ക് നമ്മൾ വല്ല കൂട്ടിക്ക് വെച്ചു കൊടുക്കുക വെച്ചിട്ടാവും. പ്രാവുകള് വല്ലാതെ മഴ കൊണ്ട് കഴിഞ്ഞാലേ ഓർക്ക് വേഗം അസുഖം വരും. ഓൽക്ക് നമ്മൾ ഓല കൂട്ടിക്ക് തന്നെയാണ് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്. കേട്ടോ. കൂട്ടിക്ക് തന്നെ വെച്ചു കൊടുത്തിട്ട് ഓലേ അതിൻ്റെ ഉള്ളിൽ നിന്നപ്പം തിന്നണത്. നമ്മളെ കോഴികളെ ഇവിടെ കൂടിയ കാരണത്താലേ കോഴികള് ഇതില് മുട്ടടല് നമ്മളെ ഈ ഒരു കൂട്ടിലാട്ടോ. ഈ കൂട്ടിലുള്ള കോഴികള് കണ്ടോ മുട്ടിട്ട് കണ്ടോ, ഓളനുസരിച്ച് മാറണം. ഇതുണ്ടോ മുട്ടിട്ട്. ഇത് നമ്മളെ പ്രാവുകള് എന്താ ഈ ജോഡി കൂടുണ്ടായിക്കാണ് കേട്ടോ. ഇതാണ്ടോ കൂടുണ്ടായിക്കാണ്. എന്തായാലും ഓരോന്ന് ഇപ്പൊ അയക്കാൻ തിരിക്കണം. അപ്പൊ നമ്മളെ കുക്കുംബർ ഇതിന്റെ പല വീഡിയോസുകളും ഞാൻ ഇതിന്റെ മുന്നേ വിട്ടിട്ടുണ്ടായിരുന്നു. ഇത് വള്ളി പൊട്ടിക്കണതിൻ്റെയും കമ്പ് ചെറിയ ചെറിയ കമ്പുകൾ പുതിയ ബ്രാഞ്ച് വരണൊക്കെ പൊട്ടിക്കണതിൻ്റെ ഒക്കെ വിട്ടായിരുന്നു. പന്തൽ കയറുന്നത് വരെ നമ്മൾ വിട്ടിട്ടുണ്ട്. ഇനി പന്തൽ കയറിയതിൻ്റെ വിശേഷമാണ് ഇന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് പന്തൽ കയറിയതിൻ്റെ കാര്യങ്ങളൊന്ന് നോക്കിയേക്കാം. ഇതാണ് ഇപ്പോൾ നമ്മളെ കുക്കുംബർ ധാരണ നമ്മളിവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മൾ
അപ്പൊ
അപ്പോൾ എന്നിട്ടാ നമ്മളെ തൈകൾ ഇതാ 1 2 3 4 5 6 തൈയാണ് ഇപ്പം നമ്മളിവിടെ വെച്ചിട്ടുള്ളത്.
ഏ
അപ്പൊ ഇനി എന്തായാലും നമുക്ക് പന്തൽ കയറിയിട്ടുണ്ട്.
എന്താ എന്താ
ഇതിന്റെ ചോട്ടില് നമ്മള് വള്ളി നോക്ക്, വള്ളി നോക്കിട്ടോ, ചാക്കുകൾ വെച്ചിട്ടുണ്ട്. ചാക്കുകൾ പൊന്ത കാണണ്ടോ? ഇതാ കൂടുതൽ പൊന്ത കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ കൂടുതൽ മഴ കൊണ്ടിട്ട് നമ്മളെ ഇതൊന്ന് കള പൊന്തിയിട്ട് നമ്മളെ വളങ്ങൾ വലിച്ചെടുക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്.
മണ്ണ്?
ഇപ്പൊ ഇത് ചാക്ക് നേരെ നടു പൊളിച്ചിട്ട് ഇതേപോലെ നമ്മളുകൊണ്ട് വെച്ചിരിക്കുകയാണ്.
അപ്പൊ നമ്മളെ ഈ തെയ്യോയും ബലനെ ഒരു ബലൂൺ അതുണ്ട്.
അപ്പൊ നമുക്ക് ഇതേപോലെ സ്ലറി ഒഴിച്ചു കൊടുക്കാനും ഇതിനൊക്കെ ഇത് പറ്റും. എന്തായാലും നമ്മളിതൊക്കെ നോക്കുക ചെയ്യുക. നമുക്ക് എന്തായാലും നോക്കി വെക്കാം.
അപ്പോൾ കുക്കുംബർ ഇതുണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
1 2 3 4 5
കുറേ എണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇതാ ഒരുപാടെണ്ണം നമ്മൾ ഉണ്ടായിട്ടുണ്ട്. ഇതിലൊക്കെ ഉണ്ട്, ഇതിലൊക്കെ ഉണ്ട്. ആദ്യം നമ്മളിതിൽ കായ്ച്ച പിടിക്കുന്നതിൻ്റെ വീഡിയോസ് ഇട്ടായിരുന്നു, കായ്ച്ച കെണി വെക്കണതിൻ്റെ വീഡിയോസ് വെച്ചായിരുന്നു.
അഞ്ചെണ്ണം.
അതൊക്കെ ചെയ്താലാണ് നമുക്ക് ഇതൊക്കെ കിട്ടുള്ളൂ. ഇപ്പം ഉണ്ടോ ഏകദേശം ഇപ്പം നമ്മളെ ഹിദാഷിൻ്റെ അത്ര പോകുന്ന ഒന്നാണ് ഇപ്പം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വിളവൊക്കെ ഞങ്ങൾ തന്നെക്കാരെടുക്കുക. നമ്മൾ ഹിദാശോ ആമിറോ അല്ലെങ്കിൽ ഫിദുത്താത്തേക്കൊക്കെ എടുക്കുക അല്ലേ. അപ്പോൾ നമുക്കുണ്ടോ വായിൽ വെക്കാൻ നല്ല പൂതി ഉണ്ടാവും, നല്ല സാധനമാണ്, ടേസ്റ്റി സാധനമാണ് അല്ലേ. എന്താ അതിൻ്റെ പേര്?
കുക്കുപ്പത്.
കുക്കുംബർ. അപ്പൊ ഹിദാശ് പറഞ്ഞ കുക്കുംബർ എന്ന് പറയണേ. അപ്പൊ ഇത് ഞാൻ വള്ളി പന്തൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ അതിൻ്റെ തല പൊട്ടിക്കരുത് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഇതെന്താ?
പക്ഷെ അത് ഞാൻ നമ്മളെ ഗ്രൂപ്പുകളിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് പന്തൽ കയറി കഴിഞ്ഞിട്ടുള്ള മെയിൻ ബ്രാഞ്ചിന്റെ തല പൊട്ടിച്ച് നുള്ളി കഴിഞ്ഞാലാണ് കൂടുതൽ പെൺപൂക്കൾ പൊട്ടിക്കരുത്, പെൺപൂക്കൾ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞത്.
ഇതാട്ടോ കുപ്പകട.
അപ്പോൾ അത് കാരണം തന്നെ ഞാൻ ആദ്യം വന്നിട്ട് ഇത് പൊട്ടിച്ചിട്ടുണ്ട്. അത് നമ്മളെ സുരേഷ് ചേട്ടനാണ് കേട്ടോ നമുക്കിത് പറഞ്ഞു തന്നത്. പല ഗ്രൂപ്പുകളിൽ നിന്നും പല അറിവും കിട്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഒന്നും നമ്മൾ വേറെ എവിടെ പോയിട്ടോ അങ്ങനെ തന്നെ ഒന്നും പോയിട്ട് പഠിച്ചതല്ല. അപ്പോൾ ഗ്രൂപ്പുകളിൽ തന്നെയാണ് നമുക്കിതിൻ്റെ അറിവുകളൊക്കെ കിട്ടിയത്. അതിൽ കുറേ നല്ല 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 കർഷകരും അതേപോലെ തന്നെ നല്ല കൃഷി ഓഫീസർമാരും നമുക്കിതിനെ പറ്റി പറഞ്ഞു തരാൻ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പൊട്ടിച്ചിട്ടാണ് നമുക്ക് ഇതുണ്ടോ കുറേ ബ്രാഞ്ചുകൾ. അപ്പോൾ ഉണ്ടോ എത്രങ്ങാനും ബ്രാഞ്ചുകളുണ്ടോ. ആ പൊട്ടിക്കണ്ട, ഒരുപാട് പുതിയ ബ്രാഞ്ചുകൾ നമുക്ക് വള്ളിക്കന്ന് വന്നിട്ടുണ്ട്.
പിന്നെ
അപ്പോൾ ഇനി ഈ ഒരു വള്ളിക്കുള്ള പന്തൽ തന്നെ ഇത് ഉണ്ടാവൂല. ഇത് ഞങ്ങൾ പന്തലിടുന്നതിൻ്റെയൊക്കെ വിട്ടാണ്. കണ്ടോ എല്ലാത്തും കണ്ടോ ഒരുപാട് ബ്രാഞ്ചുകൾ പുതിയ ഒരു വള്ളിയും കൂടി നമുക്ക് അവിടെ കയറി വരാണ്ട് തലക്കെത്തിയിട്ടുണ്ട്. അതും കൂടിയും പടർന്നാൽ നമുക്ക് ഈ വള്ളി തികയില്ല. അത്രയും നമുക്ക് ഈ വള്ളികൾ ഇത് വരും. നേരായി കിട്ടിയാൽ പിന്നെ അങ്ങനെയാണ്, നേരായിട്ടില്ലെങ്കിൽ നമുക്ക് ഒരു രക്ഷയുണ്ടാവില്ല.
അപ്പൊ
അപ്പം ഇനി പരമാവധി ഞാൻ ഇതേപോലെ ഈ വള്ളികളൊക്കെ ഇതേപോലെ കൂടുതൽ കുറേ 2 1 മീറ്റർ ഏകദേശം 1 മീറ്ററോളൊക്കെ നീളം വന്നാൽ വീണ്ടും ഇതിൻ്റെയൊക്കെ തല നമ്മൾ വയ്ക്കും.
അപ്പൊ നമ്മളെ എന്താ വായന വേണ്ട ഈ സാധനം ഉപ്പൊക്കെ സാധനം.
ആ ഇതാണ് നമ്മളെ പിന്നെന്താ നെല്ലുകുത്തി ഉമ്മിയും കമ്പോസ്റ്റ് വളവും അതേപോലെ തന്നെ പാറമണ്ണിലിട്ട എഴുതണ കേട്ടത്. ഇത് നമ്മൾ അരുവ് കൂടെ പോണ ചെറിയൊരു ആമിറോൻ്റെയും ഹിദാഷിൻ്റെയും മീൻ പിടിച്ചുന്ന സ്ഥലമാണ്. ഇവിടെ വരിക, ഇവിടുന്ന് മീനുകളെ പിടിക്കുക, അവിടെ വന്ന് കളിക്കുക, ഇതാണ് ഇപ്പോൾ ഇവരൊക്കെ പരിപാടികൾ. കണ്ടോ, ഇതിങ്ങനെ ഒരുപാട് ദൂരത്തുനിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ.
അപ്പൊ അങ്ങനത്തെ ഇങ്ങനെ പോയ
ഇതിപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ടാണ്, മഴ പെയ്തെങ്ങനെയൊന്നും അല്ല കാണുക, നന്നായിട്ട് തന്നെ വെള്ളം വരും. നമ്മുടെ പൂളക്കൈനൊക്കെ ഇത് നല്ലൊരു പാരയാണ് കേട്ടോ ഈ വെള്ളം നമുക്കിപ്പോൾ കാണാം.
അപ്പൊ
ഇതിങ്ങനെ മുന്നിൽ നോക്ക്, ഇതിങ്ങനെ വെള്ളം ഇവിടുന്ന് വരുന്നൊരു വെള്ളമുണ്ട് ഉണ്ടോ. ഈ വെള്ളം ഞാൻ ഇതേപോലെ മഴക്കാലം വന്നപ്പോൾ ഒന്ന് ക്ലിയർ ആക്കാൻ മറന്നുപോയി. നമ്മൾ ധാരണയിൽ നിന്ന് വിട്ടുപോയി. അത് കാരണത്താൽ നമ്മളെ ഇവിടെ ഒന്നുകൂടി താഴ്ചയുള്ള ചാലുകളാണ് നമ്മളിവിടെ. അത് മറന്നതുകൊണ്ട് നമുക്ക് ഇതാക്കാൻ പറ്റിയില്ല. അപ്പൊ കണ്ടോ, ഇവിടെ നിന്ന് വെള്ളം ഇതിലെങ്ങോട്ട് പോരേണ്ട വെള്ളം അവിടേക്കും പോയി. അങ്ങനെ നമ്മളെ പൂളയുടെ ചാലിലൂടെ വെള്ളം നിന്നായിരുന്നു.
അവത്തെ ഒരു തെയ്യ പൊട്ടിക്കട്ടെ.
ഉറുമ്പുണ്ട് ഉറുമ്പുണ്ട്. ആ നമുക്ക് പൊട്ടിക്കാനല്ല. കണ്ടോ, ഇവിടെ എങ്ങനെ നമുക്ക് വെള്ളത്തിലൊക്കെ ചാലില് ഉണ്ടല്ലേ, വെള്ളം ചാലിൽ നിൽക്കുന്നുണ്ട്, വെള്ളം നിന്നായിരുന്നു.
ഇതല്ല വേറെ.
അപ്പം ഇനി നമ്മളെ പൂളത്തറയൊക്കെ എന്തായിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പില്ല. എന്തായാലും നോക്കിയൊക്കെ നമുക്ക് പൂളക്കിഴങ്ങൊക്കെ പൊറിച്ചിട്ട് നമുക്കൊന്ന് നോക്കിയേക്കണം.
ഇപ്പൊ തന്നെ അങ്ങനെ
ഇപ്പം ഇപ്പം തന്നെ വേണോ? നമുക്ക് അതിന് സമയമായിട്ടില്ല, പൂളക്കിഴങ്ങ് പൊട്ടിക്കാനുള്ള സമയമായിട്ടില്ല.
കാരണം വെറുതെ നോക്കിയൊക്കെ
നമ്മളെ പൂളയുണ്ടത്. ഇതിപ്പോൾ പൂള പൊട്ടിക്കണം എന്നുള്ള പരാതിയിലാണ് ഇപ്പോൾ ഇവരുള്ളത്. അപ്പോൾ ഒന്ന് നോക്കിയേക്കണം. ഇത് അത് വീണു, ഇപ്പം തന്നെ വീണേനെ.
മാളുണ്ടാ
അപ്പോൾ അതാണ് നമ്മളെ പൂള. പൂളൊക്കെ നല്ല ഉഷാറിൽ വന്നിട്ടുണ്ട്.
പൊട്ടിക്കട്ടെ.
മേൽഭാഗത്ത് പൂളൊക്കെ നല്ല ഉഷാറാണ്. ചേമ്പാണേന്ന് പൊട്ടിക്കണ്ട, എനിക്കെന്തൊക്കെ പൊട്ടിച്ചെന്ന് തോന്നുക കണ്ടത് കണ്ടത്. ഇനി ഇതിൻ്റെ അടിയിലാണ് നമുക്കിതിന് വിളവ് കിട്ടേണ്ടത്. അത് എത്ര കണ്ടുണ്ടാവും എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കണം. ഏതായാലും ഇപ്പോൾ ഒരു 4 മാസമൊക്കെ ആയിക്കണു.
അവിടെ നിക്കടാ.
അപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കണം. 8 മാസമെങ്കിലും കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇത് പൊട്ടിച്ചിട്ട് കാര്യമുള്ളൂ. കൊല്ല വർഷമാണ്, അതാ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമുക്കിത് പിന്നെന്താ കടിക്കാൻ. ഉറുമ്പ് അടിക്കണ്ടോ? എന്താശനുണ്ടോ? ഈ ഉറുമ്പ് ദാശനെ കടിച്ചാണേ ഉണ്ടോ? ഒന്ന് പറിച്ചു നോക്കണം. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് നമ്മളെ പൂളൊക്കെ ഉള്ളത്. അതേപോലെ നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ നമ്മളിതാ കുറ്റിക്കുരുമുളക് മണ്ണിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മണ്ണിൽ വെച്ചിട്ടുള്ള കുറ്റിക്കുരുമുളകാണ്. ഇവിടെ ഒരു തെയ്യുണ്ടായിരുന്നു, അത് ഈ വേനലിൽ ചൂട് കാരണത്താലെ പോയി. പിന്നെ അതാ ചേട്ട എന്നുള്ള വെറൈറ്റിയാണ് ഞാനിപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളത്, ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഉഷാറായിട്ടുണ്ട്. ഇനി എന്തായാലും ഇതിൻ്റെയൊക്കെ നല്ല നല്ല വിളവ് കിട്ടും എന്നുള്ള പ്രതീക്ഷ. ഒരുപാട് കാലം നന്നായിട്ട് തന്നെ കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്ടത്. അപ്പം അതൊന്നും നടക്കണില്ല, വെറുതെ കടന്ന് ഒരുപാട് സ്ഥലങ്ങൾ വെറുതെ കിടക്കണു. നന്നായിട്ട് കൃഷി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കൃഷി ഉണ്ടായിരുന്നു ഇവിടെ. വെറും നെൽകൃഷിയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് വാഴക്കൃഷിയും വന്നു. പിന്നെ അതൊക്കെ അങ്ങനെ നിന്നു. അമീറോ ആണ് വേണ്ട. ഏകദേശം നമ്മളിവിടുന്ന് തന്നെ ഒരു 6 അടി 7 അടിയോളം താഴ്ച ഉണ്ട് കേട്ടോ ഈ കണ്ടങ്ങളൊക്കെ. സ്ഥലങ്ങളാണ്ടത്. ആ ആളുകളൊക്കെ
പക്ഷെ
ആളുകളൊക്കെ നമ്മളൊന്ന് ഇപ്പം അടുത്ത് മരിച്ചു പോയി. അത് കാരണം ഈ കൃഷികളൊക്കെ എന്താണ് പൂളക്കേങ്ങോണ്ട് ഇങ്ങനെ ഒരു മാല കെട്ടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നമുക്ക്.
മാമി കള്ള.
ഇതെല്ലാം നടുന്നതിൻ്റെ വീഡിയോസ് ഞാൻ അതിൻ്റെ മുന്നേ പലതായി വിട്ടിട്ടുണ്ട്. ഇനി കേടുകളൊന്നും വന്നിട്ടില്ലെങ്കിൽ ഇൻഷാ അള്ളാ ഇതിൻ്റെ വിളവുകളും ബാക്കി വരുന്ന വീഡിയോസൊക്കെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റും എന്നൊരു പ്രതീക്ഷയുണ്ട്. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി ഷെയർ ചെയ്ത് ഞങ്ങളെ സഹായിക്കുക.